അസലാമാലും വാഹ്മല്ലാഹി ഉബർകാത്തു സഹോദരന്മാരെ നമ്മുടെ നാടുകളിലെ പള്ളികളിലും വീടുകളിലുമായി മഹാന്മാരുടെ ആണ്ട് ദിനം ആചരിച്ചുകൊണ്ടും അതുപോലെ നിബിദിനം ആചരിച്ചുകൊണ്ടും മറ്റും വീടുകളിൽ മറ്റും വിശേഷ ദിവസങ്ങളായി ബന്ധപ്പെട്ട് നടത്തി വരുന്ന അതായത് ഉദാഹരണമായി ഗൾഫിൽ പോകുന്നതിനും അതുപോലെ വീടുകൂടൽ സന്ദർഭവേളയിൽ ഏറ്റവും കൂടുതൽ സമസ്തക്കാർക്കിടയിൽ കണ്ടുവരുന്ന ഒരു ആചാരമാണല്ലോ നേർച്ചയാക്കിക്കൊണ്ടും അല്ലാതെയുമുള്ള ഈ മൗലിത പാരായണം ഈ മൗല്യത പാരായണത്തിൽ റബിയുൽ ലവലിലും മറ്റും അല്ലാതെയും ഏറ്റവും കൂടുതലായി കണ്ടുവരുന്ന ഒരു മൗല്യതാണ് ഈ കാണുന്ന മങ്കൂസ് മൗലിത് അപ്പോ ഈ മൗല്യതിനെ നമ്മുടെ നാട്ടിൻ ചുറ്റു ഭാഗത്തുമുള്ള എന്ന് പറയപ്പെടുന്ന ആളുകൾ കൂടുതലായും നിമിതനമാകുമ്പോൾ ശക്തമായി എതിർക്കാറുണ്ട് കാരണം ഈ സമയത്താണ് റബ്യൂ ലവൽ ഒന്നു മുതൽ പന്ത്രണ്ട് വരെ പള്ളികളിലും വീടുകളിലും വിശ്രമമില്ലാതെ ഈ മങ്കൂസ് മൗലി ചൊല്ലി വരുന്നത് അപ്പോ ഈ മങ്കൂസ് മൗലിദിന്റെ കാര്യത്തിൽ തെറ്റിദ്ധാരണ വന്നു പോയിട്ടുള്ള ആളുകൾ മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ഈ മങ്കൂസ് മൗലിദിന്റെ അർത്ഥം എന്താണെന്ന് പെട്ടെന്ന് നമുക്ക് പരിശോധിക്കാം ഇതാണ് പഴയ കാലത്തുള്ള ഒരു മൗലൂദ് കിതാബ് ഈ കിതാബിൽ മങ്കൂസ് മൗലുദിന്റെ ആദ്യമായി ഈ വരികൾ ഒന്ന് ശ്രദ്ധിക്കുക അർത്ഥം ശ്രദ്ധിക്കുക യാ യജമാനരിൽ ശ്രദ്ധിക്കാതെ ഞാൻ താങ്കളെ ലക്ഷ്യം അർജു ഞാൻ താങ്കളുടെ സംരക്ഷണം പ്രതീക്ഷിക്കുന്നു ഫലാ മഖസദി ലക്ഷ്യത്തെ നിങ്ങൾ നിരാശപ്പെടുത്തരുത് അതായത് നിങ്ങളിൽ നിന്നും എനിക്ക് സംരക്ഷണം വേണം എന്നാണ് പറയുന്നത് ഖദ് ഖദ് ഹല്ലബി എനിക്ക് വന്നിട്ടുണ്ട് മാ ആലിമ മിനൽ അദാ ഉപദ്രവത്തിൽ നിന്ന് നിങ്ങൾ അറിയുന്ന കാര്യങ്ങൾ അതായത് എനിക്ക് വന്നിട്ടുള്ള വിപത്തുകളൊക്കെ നിങ്ങൾ അറിയാവുന്നതാണ് എന്നാണ് അവിടെ പറയുന്നത് എനിക്ക് വന്നു ചേർന്നിട്ടുള്ള നിങ്ങൾക്ക് അറിയാവുന്ന എനിക്ക് വന്നു ആ അക്രമങ്ങൾ അതായത് നല്ലവണ്ണം എനിക്ക് വന്നിട്ടുണ്ട് അതുകൊണ്ട് നിങ്ങൾ എനിക്ക് ഭാഗ്യം ചെയ്തു തരൂ അതായത് അതിൽ നിന്നും മോചനം കിട്ടണം എന്നാണ് പറയുന്നത് അപ്പൊ അതിൽ നിന്നൊക്കെ മോചനം വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് യാ എന്റെ യജമാനൽ യജമാനലേ എന്ന് പറഞ്ഞുകൊണ്ട് തേടുന്നത് അതിനുശേഷം ഈ സംഭവം എന്താണെന്നുള്ളത് സംസ്ഥയിലുള്ള എല്ലാ നേതാക്കന്മാർക്കും അറിയാം പക്ഷെ ഇത് ചൊല്ലുന്ന അണികളായ ഒരാൾക്ക് പോലും ഇതിനെപ്പറ്റി അറിയില്ല അറിയുമെങ്കിൽ ബുദ്ധിയുള്ളവൻ ആണെങ്കിൽ നൂറ് ശതമാനം അവൻ ഇത് ചൊല്ലുമായിരുന്നില്ല അതായത് അന്നത്തെ മക്കാ മുഷ്രീഖിങ്ങൾ ഉവൈരിസ് എന്ന മക്കാ മുഷ്രീഖിന്റെ പേര് അതിൽ പരാമർശിക്കുന്നുണ്ട് ആ ഒസ്മാൻബിൻ ഉവൈരിസ് താൻ ആരാധിക്കുന്ന തന്റെ ബിംബത്തിന്റെ അടുത്ത് പോയി നിൽക്കുമ്പോൾ ബിംബം തലകുത്തി വീണു കിടക്കുന്നു അപ്പോ വളരെയേറെ വിഷമിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് അവൻ ബിംബത്തിനോട് ആവലാതി പറഞ്ഞുകൊണ്ട് പാടുന്ന പാട്ടിന്റെ ആദ്യത്തെ വരിയാണ് നമ്മൾ ഈ പാടുന്ന ഈ മൗലിക കിതാബിൽ ഈ കാണുന്ന ഈ വരികൾ എന്താണ് പറയുന്നത് ശ്രദ്ധിക്കുക അയാ നമ്മൾ അല്ലയോ ഞങ്ങളുടെ ഉത്സവാഘോഷങ്ങളിലെ ബിംബമേ അല്ലെങ്കിൽ വിഗ്രഹമേ അല്ലവി ചുറ്റും ായി അണിനിരന്നിട്ടുണ്ട് സനാദീദു മിം നിവേദക സംഘത്തിൽപ്പെട്ടിം വമിൻ കുറുബി ദൂരസ്ഥലങ്ങളിൽ നിന്നും കുറുബി സമീപ സ്ഥലങ്ങളിൽ നിന്നും വന്നിട്ടുള്ള പ്രമുഖരായ ആളുകളാണല്ലോ ഓ വിഗ്രഹമേ നിന്റെ മുന്നിൽ നിൽക്കുന്നത് എന്ന് പറയുന്ന ഈ സംഭവമാണ് ഇതിൽ പറയുന്നത് ഇത് വിഗ്രഹത്തിനോട് ആവലാതി പറയുകയാണ് തലകുത്തി നിൽക്കുന്നു എന്താണ് ഞങ്ങൾക്ക് പറഞ്ഞു തരൂബി ഞങ്ങളുടെ ദുഃഖത്തിൽപ്പെട്ടതാണ് എന്ത് ശേഷം ഇനി ഞങ്ങൾ കൊണ്ടുവന്ന തെറ്റുകൾ കൊണ്ടാണെങ്കിൽ ഞങ്ങൾ തീർച്ചയായും ഖേദിച്ചു മടങ്ങാം വനൽവി ി ഞങ്ങൾ തീർച്ചയായും നിങ്ങളോട് മാപ്പ് അപേക്ഷിക്കുന്നു എന്നാണ് അപ്പോ അല്ലയോ വിഗ്രഹമേ ഞങ്ങൾ ചെയ്ത വല്ല തെറ്റും കാരണമാണ് നിങ്ങൾ വീണ് കിടക്കുന്നത് എങ്കിൽ ഞങ്ങൾക്ക് മാപ്പ് തരണമേ എന്നാണ് ബിംബങ്ങളോട് ഉവൈരിസ് എന്ന മുസ് തേടുന്നത് അപ്പൊ ഇതാണ് പ്രവാചകന്റെ മധുഹി എന്ന് പറഞ്ഞിട്ട് പള്ളിയിൽ നിന്ന് ചൊല്ലുന്നത് ഈ ഉവൈരിസ് എന്ന ആ പേര് കേൾക്കുമ്പോൾ കൂടെ ചൊല്ലുന്ന എല്ലാ അണികളായ മൗലിത അണികളും ഉവൈരിസ് എന്ന് കേൾക്കുമ്പോൾ റതിഹു എന്ന് ഉറക്കെ ചൊല്ലാറുണ്ട് കാരണം പാവപ്പെട്ട അണികളുടെ വിചാരം ഈ പറയുന്നത് മൂന്നാം ഖലീഫയായ മഹാന ഇബ്നു ൻബ്അള്ളാഹുനയുടെ മദ്ഹാണ് മുസ്ലിയാർ ഞങ്ങളെ കൊണ്ട് ചൊല്ലി കേൾപ്പിക്കുന്നത് എന്നാണ് ഈ പാവങ്ങളുടെ വിചാരം അള്ളാഹു ഇനിയെങ്കിലും അതിൽ നിന്ന് വിട്ടു നിൽക്കുന്ന ആ പാവങ്ങൾക്ക് പുറത്തു കൊടുക്കട്ടെ മാത്രമല്ല മറ്റൊന്നാണ് പരിചയമുള്ള ഗൈറ എല്ലാവർക്കും പരിചയമുള്ള അർത്ഥം ശ്രദ്ധിക്കു ഞാൻ പാപത്തിന്റെ വാഹനത്തിൽ കയറി എണ്ണമില്ലാതെ അതായത് അറ്റവും എണ്ണവും ഇല്ലാതെ പാപമാകുന്ന വാഹനത്തിൽ കയറി എന്നാണ് അതിൽ പറയുന്നത് ശേഷം ൂ താങ്കളോട് ഞാൻ ശിക്കായത്ത് ചോദിക്കുന്നു അതായത് താങ്കളോട് ഞാൻ ആവലാതി പറയുന്നു അതിൽ അതായത് ആ വിഷയത്തിൽ യാ നബിമാരിൽ എന്ന് വിളിച്ചുകൊണ്ട് പ്രവാചകൻ പാപമോചനം തേടുകയാണ് ചെയ്യുന്നത് ഭീകരമായ നരകാഗ്നിയിൽ നിന്ന് കരിഞ്ഞു പോകുന്നതിനെ തൊട്ട് നിബിയേ അങ്ങാണ് ഞങ്ങളുടെ കാവൽ എന്നാണ് അവിടെ പറയുന്നത് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളുടെ അർത്ഥത്തിൽ വല്ല സംശയവും ഏതെങ്കിലും സമസ്തക്കാരൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരവരുടെ നേതാക്കന്മാരുമായിട്ടോ ഉസ്താദുമാരുമായിട്ടോ ഒന്ന് ചോദിച്ചു നോക്കൂ ഉസ്താദ് ഈ പറയുന്നതിന്റെ അർത്ഥം ഇങ്ങനെയൊക്കെ തന്നെയാണോ എന്നുള്ളത് എന്നിട്ടും സംശയം ഉണ്ട് എന്നുണ്ടെങ്കിൽ അത്തരക്കാർക്ക് വല്ല സംശയവും ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ പുസ്തകം ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ മതി മംഗൂസ് മൗലിദി വ്യാഖ്യാനം മുക്കം മുഹമ്മദ് ബാക്കി ഇത് സമസ്തക്കാരുടെ പുസ്തകം തന്നെയാണ് അഷ്റഫി ബുക്ക് സെന്റർ തിരൂരങ്ങാടി മാത്രമല്ല ഞാൻ ഈ വായിക്കുന്ന മൗലൂദി കിതാബ് സമസ്തയുടെ കീഴിലുള്ള മദ്രസയിലെ പാഠപുസ്തകം അച്ചടിച്ച് വരുന്ന അതായത് കെ മുഹമ്മദ് കുട്ടി ആൻഡ് സൺസ് നൂറുൽ ഇസ്ലാം മദ്രസ ചന്തപ്പടി തിരൂരങ്ങാടി പ്രസിൽ നിന്ന് അച്ചടിച്ചിറക്കിയ വളരെ പഴക്കം ചെന്ന കിതാബാണ് അപ്പോ ഇതൊക്കെ ആധുനിക കാല വഹാബികൾ കടത്തിക്കൂട്ടി അച്ചടിച്ച് വിട്ടതാണ് എന്ന് പറഞ്ഞ് ആരും ഇനിയും തടിയുരാൻ ശ്രമിക്കേണ്ടതില്ല എന്ന് നിങ്ങളോട് ആദ്യമേ ഓർമ്മപ്പെടുത്താൻ വിട്ടുപോയതിൽ ക്ഷമ ചോദിക്കുന്നു മിനൽ ി എന്താ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭീകരമായ നെരകാഗ്നിയിൽ നിന്ന് കരിഞ്ഞു പോകുന്നതിനെ തൊട്ട് നിങ്ങൾ പറയുന്നത് അതായത് ഞങ്ങളുടെ പാപഭാരം കാരണം കണ്ണീരൊഴുക്കാനോ പൊട്ടിക്കരാനോ ഞങ്ങൾക്ക് കഴിയുന്നില്ല നബിയേ എന്നാണ് അവിടെ പറയുന്നത് കാരണം അത്രമാത്രം തെറ്റുകൾ ഞങ്ങൾ ചെയ്തു പോയിട്ടുണ്ട് അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും അതിന് സാധിക്കുന്നില്ല എന്നാണ് അവർ പറയുന്നത് അപ്പൊ ഇത്തരത്തിലുള്ള മുർത്തതായി പോയാക്കാവുന്ന ഭീമമായ അബദ്ധ ജടില വരികൾ ധാരാളം ഈ പോരിശയാക്കപ്പെട്ട് ചൊല്ലുന്ന മങ്കൂസ് മൗലൂദിൽ മാത്രമല്ല സമസ്തക്കാരുടെ പോരിശയാർന്ന് ഷറഫുൽ അനാ മൗലൂദിലും ജാല മുഹമ്മദ് മൗലൂദിലും സറന്ദീപ് മൗലൂദിലും ബർസൻജി മൗലൂദിലും തുടങ്ങിയ സിദ്ദീഖ് മൗലൂദ് അലി മൗലൂദ് ഫാത്തിമ മൗലൂദ് സലാം മൗലൂദ് അങ്ങനെ തുടങ്ങിയ എണ്ണിയാൽ ഒടുങ്ങാത്ത പല മൗലൂദിലും ഇതിനേക്കാൾ വലിയ ജഹാലത്തിന്റെ അബദ്ധ കൂമ്പാരങ്ങൾ കാണാനേ സാധിക്കൂ എന്തിനേറെ പറയുന്നു ഇവരുടെ മഹിയുദ്ദീൻ ത്വരീക്കത്തുകാരുടെയും നിഫാഹി ത്വരീക്കത്തുകാരുടെയും അവരുടെ മൗലൂദുകളിൽ പരസ്പരം വാക്കേറ്റ മത്സരങ്ങളാണ് നടക്കുന്നത് അതൊക്കെ ഇൻഷാൽ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വിശദീകരിച്ച് തന്നെ പരിശോധിക്കാം ചുരുക്കി പറഞ്ഞാൽ അബദ്ധങ്ങളില്ലാത്ത ഒരു മൗലൂ കാണിക്കാൻ സമസ്തക്ക് ഇന്നേവരെ സാധിച്ചിട്ടില്ല അതിന് ഉദാഹരണമാണ് സമസ്തക്കാരുമായി മുന്നേ നടന്ന ഒരു മൗലൂദ് ചർച്ചയിൽ ഈ മുസ്ലിയാർ പറഞ്ഞ ബാക്കിയുള്ള മൗലൂദ് ഏതൊക്കെയാണ് ശരിയെന്ന് നമ്മൾ പരിശോധിച്ചിട്ട് പറയാം എന്ന് പറഞ്ഞിട്ട് മുസ്ലിയാർ അന്ന് പോയ പോക്കാണ് വർഷം ഇന്നേക്ക് പന്ത്രണ്ട് കഴിഞ്ഞിട്ടും പിന്നെ മൗലൂദിന്റെ ചർച്ചയിൽ ഈ മുസ്ലിയാരെ പിന്നെ ആരും കണ്ടിട്ടില്ല എന്തിനേറെ പറയുന്നു ഇതാണ് ഇവർ പള്ളിയിൽ വെച്ച് ചൊല്ലുന്ന പോലീശയാക്കപ്പെട്ട ഷറഫൽ അനാ മൗലൂദ് ഈ മൗലൂദിലെ വരിയാണ് അബ്ദൂക്കൽ മിസ്കീനു മിസ്കീനു ജമ്മൽ മിസ്കീനായ നിന്റെ അടിമ റസൂലിനോടാണ് പറയുന്നത് മിസ്കീനായ നിന്റെ അടിമ യർജു പ്രതീക്ഷിക്കുന്നു ജമ്മ നിന്റെ എല്ലാ ഔദാര്യത്തെയും പ്രതീക്ഷിക്കുന്നു എന്നാണ് പറയുന്നത് അൽ മാപ്പ് പ്രതീക്ഷിച്ചുകൊണ്ട് ഫീഖ നിന്നിലാണ് കത് അഹസൻ തു ഞാൻ ഏറ്റവും മികച്ചത് വിചാരം അതായത് നിങ്ങളെ കുറിച്ചാണ് എന്റെ വിചാരം ഏറ്റവും നല്ലതാണ് എന്നാണ് അതുകൊണ്ട് ഞാൻ എന്ത് ചോദിച്ചാലും നിങ്ങൾ തരും എന്നാണ് ഞാൻ വിചാരിക്കുന്നത് എന്നാണ് അവിടെ പറയുന്നത് പിന്നെ അവിടെ പറയുന്നത് യാ ബഷീറു യാ നദീറോ അത് റസൂൽദാനെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുന്നതാണ് അതായത് യാ ബഷീറു യാ നദീറോ സന്തോഷ വാർത്ത അറിയിക്കുന്നവനെ താക്കീത് നൽകുന്നവനെ യാ നദീറു താക്കീത് നൽകുന്നവനെ അത് നബിയുടെ സിഫത്തുകളാണ് അപ്പോൾ നമ്മളിവിടെ നേരത്തെ പറഞ്ഞതുപോലെ മുർത്തദ്യേക്കാവുന്ന ഇസ്ലാം നിഷിദ്ധമാക്കപ്പെട്ട അള്ളാഹു അല്ലാത്തവരുള്ള തേട്ടമാണ് നമ്മൾ ഇന്നേവരെയും ഈ മൗലൂദുകളിൽ ഒരുപാട് കണ്ടത് എന്നാൽ ഖുർആനിലെ പതിമൂന്നാമത്തെ അധ്യായത്തിലെ പതിനാലാമത്തെ വചനത്തിൽ പഠിപ്പിക്കുന്നത് ലഹു ദാബത്തു അവനോട് മാത്രമാണ് ന്യായമായ പ്രാർത്ഥന ആരോട് അള്ളാഹുവിനോട് അതായത് അള്ളാഹുവിനു പുറമെ അവർ ആരോടെല്ലാം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു അവരാരും യാതൊരു ഉത്തരവും നൽകുന്നവരല്ല അതായത് വെള്ളം തന്റെ വായിൽ തനിയെ വന്നെത്താൻ വേണ്ടി തന്റെ ഇരു കൈകളും അതിന്റെ നേരെ നീട്ടിപ്പോകുന്നവനെ പോലെ മാത്രമാകുന്നു അവർ അതായത് അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്ന സത്യനിഷേധികളുടെ പ്രാർത്ഥന അവർ നഷ്ടത്തിൽ തന്നെയാകുന്നു എന്നാണ് ഇവിടെ പറയുന്നത് അപ്പൊ ഖുർആൻ ഇത്ര വളരെ വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് അപ്പൊ സത്യവിശ്വാസികളെ മാത്രം അതിൽ പാഠം ഉൾക്കൊള്ളുക തന്നെ ചെയ്യുന്നുണ്ട് ഇനി സമസ്തക്കാരുടെ ഫാത്തിമ മൗലൂദിലുള്ള മറ്റൊരു ബഹുരസാണ് അതായത് നബിസ്വലാ അലൈഹി വസ്സലാം മെഹറാജിന് പോയപ്പോൾ സ്വർഗത്തിൽ ഒരു ആപ്പിളിന്റെ മരത്തിൽ നിന്ന് ജിബിരി അലൈഹി സ്വലാത്തു വസ്സലാം പഴുത്ത ആപ്പിൾ പറിച്ചു നബിസ് അള്ളുഹ് അലി സ്വലാമൊക്കെ കൊടുത്തത്രേ അപ്പോൾ ജിബിരിൽ ഈ ആപ്പിൾ കൊടുക്കുമ്പോൾ ഇത് കഴിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഒരു കുട്ടി ഉണ്ടാകട്ടെ എന്ന് ജിബിലലി സ്വലാത്തു വസ്സലാം ആശംസിക്കുകയും ചെയ്തു പ്രവാചകനോട് അപ്പൊ ആ സ്വർഗത്തിലുള്ള ആപ്പിൾ കഴിച്ചതിന് ശേഷം ഭാര്യയുമായി ബന്ധപ്പെട്ടപ്പോഴാണ് നബിസ് അലൈഹി വസ്സലാമുക്ക് ഫാത്തിമ അള്ളാഹുനോ പിറന്നത് എന്നാണ് ഇതിൽ പറയുന്നത് ഇത് ഹദീഫിൽ ഉള്ളതല്ല ഏട്ടാ ഇത് ഫാത്തിമ മൗലൂദിലുള്ള സംഗതിയാണ് ആ മാർക്ക് ചെയ്തിരിക്കുന്ന ഭാഗത്ത് ശ്രദ്ധിക്കു അർത്ഥം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാത്തിമാർ അള്ളാഹനു ഒൻപത് മാസം ഗർഭം ധരിച്ച സമയത്ത് വാസന ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത് ഇത് ഹദീസിൽ മൗലൂദിൽ ഉള്ളതാണ് ശേഷം ശേഷം ബി പ്രസവിച്ചപ്പോൾ ആ സ്വർഗത്തിന്റെ പരിമളം ഫാത്തിമ ബിയിലേക്ക് നീങ്ങി എന്നാണ് അതിൽ പറയുന്നത് ശേഷം പറയുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക ഇലേഹാ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇലൽ ജന്നതി ഫാത്തിമ റസൂല്ലാക്ക് സ്വർഗത്തെക്കുറിച്ച് ആഗ്രഹം തോന്നിയാൽ ഫാത്തിമാഅറല്ലാൻ പോയിട്ട് ചുംബിക്കുമായിരുന്നു എന്നാണ് ഇതിൽ പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതും ഹദീഫ് അല്ല മൗലൂദിലുള്ളതാണ് അപ്പോ യഥാർത്ഥത്തിൽ നബ്സു അല്ലാസ്ലും മെഹറാജിന് പോയത് നബ്സു അല്ലാസ്ലാമയുടെ അമ്പത്തി ഒന്നാമത്തെ വയസ്സിലാണ് ശ്രദ്ധിക്കണം അതായത് നബ്സ് അല്ലാ വസ്സലമുക്ക് നുപൂവത്ത് ലഭിച്ചത് പതിനൊന്ന് വർഷത്തിന് ശേഷമാണ് മെഹറാജിന് പോയത് അപ്പോൾ അതിനുശേഷമാണ് അതായത് സ്വർഗ്ഗത്തിലെ പഴം കഴിച്ചതിന് ശേഷമാണ് ഫാത്തിമാ ബി ജനിച്ചത് എന്ന് മൗലൂദിൽ പറയുന്നു ആ മൗലൂദിൽ തന്നെ കുറച്ച് വായിച്ചതിന് ശേഷം പറയുന്നത് ശ്രദ്ധിക്കുക ഇത് അടുത്ത പേജിൽ ശ്രദ്ധിക്കുക അതായത് നുപുവത്ത് കിട്ടുന്നതിന്റെ അഞ്ച് വർഷം മുന്നേയാണ് ഫാത്തിമാബി ജനിച്ചത് എന്ന് ഈ മൗര്യത്തിൽ തന്നെയുണ്ട് അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആപ്പിളിന്റെ ഒരു കള്ളക്കഥ പറയുമ്പോൾ ഇങ്ങനെ ഒരു കാര്യം ഇവിടെ ഒളിഞ്ഞുകിടക്കുന്നുണ്ട് എന്നുള്ളത് അവർ ഓർത്തിട്ടില്ല അതായത് റസൂൽ സലി വസ്ലമുക്ക് നുപൂവത്ത് കിട്ടിയത് നാൽപ്പതാമത്തെ വയസ്സിലാണ് അതിന് അഞ്ചു വർഷം മുന്നേ എന്ന് പറഞ്ഞാൽ മുപ്പത്തി അഞ്ചാം വയസ്സിലാണ് ഫാത്തിമാബി ജനിച്ചത് എന്നാണ് പറയുന്നത് എന്നാൽ ഈ മൗലൂദിൽ പറഞ്ഞത് നബിസ് അല്ലാസ്ലിയുടെ അമ്പത്തൊന്നാമത്തെ വയസ്സിൽ മെഹറാജിന് പോയപ്പോൾ ജിബിരിയിൽ കൊടുത്ത സ്വർഗ്ഗത്തിലുള്ള ആപ്പിൾ കഴിച്ചിട്ടാണ് മുപ്പത്തഞ്ചാമത്തെ വയസ്സിൽ മഹദി ഹദീജാർ ഫാത്തിമ ഫാത്തി പ്രസവിച്ചത് എന്നാണ് ഇതിൽ പറയുന്നത് അപ്പൊ എന്താണ് ഇവരുടെ അവസ്ഥ നബിസ് അലൈഹി അലിസ്ലം എന്താണ് പറഞ്ഞത് മൻ കഥ ആരെങ്കിലും എന്റെ പേരിൽ മനഃപൂർവ്വം കളവ് പ്രചരിപ്പിക്കുകയാണെങ്കിൽ അവൻ നരകത്തിൽ സീറ്റ് ഉറപ്പിച്ചു കൊള്ളട്ടെ എന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചത് അപ്പം മലക്കുകൾ ആമീൻ എന്നും പറഞ്ഞിട്ടുണ്ട് അപ്പൊ ഇത്തരത്തിലുള്ള വൈരുദ്ധ്യ കൂമ്പാരങ്ങൾ പ്രമാണമാക്കി അതും തലയിൽ വെച്ച് നടക്കുന്നത് കൊണ്ടാണ് ജക്കറിയ സുലാഹിറുള്ള പണ്ട് പറഞ്ഞതുപോലെ ഇവരെ ഇന്നും ഇന്നുംഫി എന്ന് വിളിക്കേണ്ടി വരുന്നത് മാത്രമല്ല ഇത് ഇവരുടെ വേറെ ഒരു മൗലൂ എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി മൗലൂദിന്റെ വരികൾ ഇതിലുണ്ട് ഇതിൽ നമ്മൾ പറഞ്ഞതുപോലെ ഉദിന ബസറ നിസാൻ തുടങ്ങിയ പലതിന്റെ പേരും ഇതിൽ പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെ പഴയ കാലത്ത് നമ്മൾ ഒരുപാട് ചെല്ലിയതായിരുന്നു അന്നൊന്നും ഇതിന്റെ അർത്ഥം അറിയില്ലായിരുന്നു അതായത് അന്തല്ലതി അല്ലം തന അന്ത നീ അല്ലീ എങ്ങനത്തെവനാണ് അല്ലം തന ഞങ്ങളെ പഠിപ്പിച്ചത് ലാ അയിന കണ്ണില്ല ഇല്ലല്ലാ അല്ലാഹു അല്ലാതെ അള്ളാഹു അല്ലാതെ കണ്ണില്ല അതേപോലെ അള്ളാഹു അല്ലാതെ മൂക്കില്ല അതേപോലെ അള്ളാഹു അല്ലാതെ ചെവിയില്ല അള്ളാഹു അല്ലാതെ നാവില്ല തുടങ്ങി കൈയില്ല കാലില്ല തലയില്ല തുടങ്ങിയ ശരീരത്തിന്റെ ഓരോ അവയവങ്ങൾ അല്ലാതെയും വെച്ചുകൊണ്ടുള്ള ഈ ഫിക്കറ് നമ്മൾ ചെറുപ്പത്തിൽ ചൊല്ലുന്ന സമയത്തൊക്കെ ഇതിനൊക്കെ വലിയ അർത്ഥമുണ്ടെന്നാണ് വിചാരിച്ചത് അതും നമുക്ക് ആർക്കും കാണാൻ കഴിയാത്ത വലിയ അർത്ഥമായിരിക്കും എന്നാണ് അർത്ഥമായിരിക്കുമെന്നാണ് ഉസ്താഖ്മാരൊക്കെ നമുക്കന്ന് പഠിപ്പിച്ചു തന്നത് ഇത് അള്ളാഹു അള്ളാഹുവിന്റെ റസൂലോ ഇത് പഠിപ്പിച്ചിട്ടില്ല എന്നും ഇതെല്ലാം ഇന്നത്തെ പുത്തൻവാദികൾ ഉണ്ടാക്കിയെടുത്തതാണ് എന്ന് പിന്നീട് ഇന്ന് മനസ്സിലാക്കിയപ്പോൾ അലഹദില്ല അതിൽ നിന്നും ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത് പിന്നെ ഇവരുടെ മറ്റൊരു പ്രധാനപ്പെട്ട ബൈത്താണ് സലാം ബൈത്ത് ഈ ബൈത്തിൽ കാണുന്നു അസലാം നൂബി അതായത് പാപങ്ങൾ മായ്ച്ചു കളയുന്നവരെ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ സലാം എന്നാൽ വമയ്യൂബ ഇല്ലാഹ് അതായത് പാപങ്ങൾ ഇല്ലാതെയാക്കാൻ പുറത്ത് തരാൻ അതായത് മായ്ച്ചു കളയാൻ അള്ളാഹു അല്ലാതെ മറ്റാരുണ്ട് എന്നാണ് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത് എന്നാൽ എന്നാൽ ഇവർ ഇവിടെ അള്ളാഹുവിൻ്റെ സിഫത്തുകൾ പടപ്പുകളിലേക്ക് ചേർത്തി പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൽ പങ്കുകാരെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് ശേഷം അസ്സലാമു യാ ജാലിൽ അസ്സലാൽ അതായത് ബുദ്ധിമുട്ടുകൾ നീക്കം ചെയ്യുന്നവരേ നിങ്ങൾക്ക് അള്ളാഹുന്റെ സലാം ഇതൊക്കെ പടപ്പുകളോടാണ് അവർ പറയുന്നത് എന്നിങ്ങനെ തുടങ്ങിയ നിരവധി അപകട കൂമ്പാരങ്ങളാണ് ഇവരുടെ മുഴുവൻ മാലയിലും മൗലൂദുകളിലും ഒക്കെ ആയിട്ടുള്ളത് മാത്രമല്ല ഇവരെ പ്രധാനപ്പെട്ടതിൽപ്പെട്ട ഈ മങ്കൂസ മൗലൂദിന്റെ ഒന്നാമത്തെ വരിയിൽ തന്നെ എഴുതിയിട്ടുണ്ട് ഇതാണ് അതായത് റബിൽ മാസത്തിൽ സന്മാർഗ്ഗ പ്രവാചകനായ ചന്ദ്രനെ ഉദിപ്പിച്ച് അള്ളാഹു പരിശുദ്ധൻ തന്നെ എന്നാണ് ഇവർ പറയുന്നത് അപ്പോൾ നബി നബിസ് അലൈഹി വസ്ലാമ ജനിച്ചത് റബിയുള്ള പന്ത്രണ്ടിനാണ് എന്നുള്ള കാര്യത്തിൽ നിരവധി പണ്ഡിതന്മാർക്കിടയിൽ നിരവധി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എന്തിനേറെ പറയുന്നു മഹാനായ മഹുദ്ദീൻ ഷെയ്ഖ് റഹ്ലയുടെ സ്വന്തം കിതാബായ കിതാബായി എഴുതിയിരിക്കുന്നത് നബി അലൈഹി ഫി ഫിഷറി മുഹറം എന്നാണ് പറഞ്ഞിരിക്കുന്നത് അലൈഹി അലിസ്ലം മുഹറം ആണ് ജനിച്ചത് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ആ കിതാബൊക്കെ ഒരു തവണയെങ്കിലും വായിച്ചിരുന്നെങ്കിൽ ഇത്തരം അബദ്ധത്തിൽ ചെന്ന് ഇവർ ചാടില്ലായിരുന്നു ശേഷം പറയുന്നത് ശ്രദ്ധിക്കുക അതായത് ലോകം സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ നബിയുടെ പ്രകാശം അവൻ സൃഷ്ടിച്ചു ആ ഒരു അർത്ഥമാണ് നമ്മൾ നേരത്തെ പറഞ്ഞ മങ്കൂസ് മൗലി ദിവ്യാന്തിന്റെ മുഖം മുഹമ്മദ് ബാക്കവി സമസ്തയുടെ ആ മുസ്ലിയാർ എഴുതിയ ആ പുസ്തകത്തിന്റെ അർത്ഥമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് ശേഷം മുഹമ്മദ് അവർക്ക് മുഹമ്മദ് എന്ന് പേരും നൽകി അതിന്റെ അടിയിൽ എഴുതിയിരിക്കുന്ന മാതാവ് ആമിനാബിബിക്കും പിതാവ് അബ്ദുൽ മുത്തലിബിനും ആ കുട്ടിക്ക് മുഹമ്മദ് എന്ന് പേര് നൽകാൻ അള്ളാഹു തോന്നിപ്പിച്ചു എന്നാണ് പറയുന്നത് അതിന് പ്രമാണൊന്നും ഇല്ല കേട്ടോ അതിനവർ പ്രമാണമായി എവിടെ കൊടുത്തിരിക്കുന്നത് മവാഹിബ് എന്ന് പറയുന്ന ഒരു കിതാബാണ് ഇനി ആ മവാഹിബ് എന്ന് പറയുന്ന ആ കിതാബ് പരിശോധിച്ചു നോക്കിയാൽ അവർ അവിടെ പ്രമാണമായി കൊടുത്തിരിക്കുന്നത് മങ്കൂസ് മൗലിദ് എന്ന് പറയുന്ന ഈ കിതാബാണ് അതായത് ഒരു വഴിപോക്കൻ ഒരു നാട്ടുകാരനോട് റെയിൽവേ സ്റ്റേഷൻ എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു ബസ് സ്റ്റാൻഡിന്റെ അടുത്താണെന്ന് അപ്പോൾ അയാൾ വീണ്ടും ചോദിച്ചു ബസ് സ്റ്റാൻഡ് എവിടെയാണെന്ന് അപ്പോൾ പറഞ്ഞു റെയിൽവേ സ്റ്റേഷന്റെ അടുത്താണെന്ന് എന്ന് പറഞ്ഞ പോലെയാണ് മങ്കൂസ് മൗലിദിന്റെ ഈ വരിയുടെ അവസ്ഥ അപ്പോൾ നമ്മൾ ഇന്ന് കാണപ്പെടുന്ന ഒരു മൗലൂദിനും ആധികാരികമായ തെളിവുകൾ കാണാൻ കഴിയില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ് അപ്പോ ചില സാധാരണക്കാർക്ക് ഉണ്ടാകുന്ന ഒരു സംശയമാണ് ഇത്തരം മൗലൂദുകൾക്ക് പ്രമാണത്തിന്റെ പിൻബലം അല്പം പോലും ഇല്ലാഞ്ഞിട്ടും ഇത്രയും അബദ്ധകരമായ വാക്കുകൾ നേർന്നിട്ടും എന്തുകൊണ്ടാണ് ആളുകൾ സത്യം മനസ്സിലാക്കാത്തത് എന്ന് ചിന്തിക്കുന്നുണ്ടാവും കാരണം ഇത് തന്നെയാണ് അതൊന്ന് കണ്ടു നോക്കൂ അതിൽ അള്ളാഹുവിനെ ചേർക്കുന്ന ഒരു കാര്യവും ഇല്ല അള്ള പടച്ചതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠതയുള്ള സൃഷ്ടിയാരാണ് അത് മുത്തോളി മുഹമ്മദുർ റസൂർ അപ്പൊ ഇത്തരത്തിലുള്ള ആളുകളാണ് ജനങ്ങളിൽ നിന്നും സത്യം പൂത്തിവെക്കുന്നത് കൊണ്ടാണ് ജനങ്ങൾ സത്യം മനസ്സിലാക്കാതെ പോകുന്നത് സാധാരണക്കാരായ ഈ ജനങ്ങൾക്ക് സത്യം പറഞ്ഞു കൊടുക്കുന്നതിന് പകരം സത്യത്തിൽ നിന്നും ജനങ്ങളെ ഇത്തരത്തിൽ ബഹുദൂരം അകറ്റി നിർത്തുകയാണ് ഇത്തരത്തിലുള്ള ശുദ്ധ വസ്ത്രധാരികൾ ചെയ്യുന്നത് ഇവർ ചെയ്യുന്ന ഇവരുടെ ഈ ജോലിയിൽ ഇവർ കൂറു പുലർത്തുക തന്നെ ചെയ്യും അതിൽ നിന്നും സത്യവും അസത്യവും വേർതിരിച്ച് മനസ്സിലാക്കാൻ ബുദ്ധിയുള്ള ഓരോ വ്യക്തിയുടെയും ആവശ്യമാണ് അപ്പോൾ ഇനി അവസാനമായി പറയട്ടെ അള്ളാഹുലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന ഒരു സത്യവിശ്വാസിയുടെ ബാധ്യതയാണ് സത്യം കണ്ടാൽ അത് അംഗീകരിക്കുക എന്നുള്ളത് സത്യം മനസ്സിലാക്കിയാൽ അതനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളത് അതിനെ തള്ളിക്കളയുന്ന കൂട്ടരുടെ അവസ്ഥ വളരെ ഭയാനകരമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ പലയിടങ്ങളിലായി ഓർമ്മിപ്പിക്കുന്നുണ്ട് ഇനി ഇതെല്ലാം ഒരു സമസ്തക്കാരൻ മനസ്സിലാക്കിയാലും അവൻ അത് അംഗീകരിക്കില്ല കാരണം അവൻ യഥാർത്ഥ സമസ്തക്കാരൻ ആണെങ്കിൽ അവന്റെ മേലിലുള്ള ഒരു ബാധ്യതയാണ് നേതാക്കന്മാർ പറയുന്നത് കൃത്യമായി അംഗീകരിക്കുക എന്നുള്ളത് എന്നാൽ അത്തരത്തിലുള്ള ഒരു അംഗീകാരം ഖുർആനെയും അള്ളാഹുവിൻ്റെ റസൂലിനെയും ധിക്കരിക്കുന്നതിന് തുല്യമാണ് എന്നുള്ളത് ഓരോ സമസ്തക്കാരനും മനസ്സിലാക്കിയാൽ അവനിക്ക് നല്ലത് ഖുർആാൻ കൽപ്പിക്കുന്നത് അള്ളാഹുവും അവന്റെ റസൂലും എന്ത് കൽപ്പിക്കുന്നുവോ അതനുസരിച്ച് പ്രവർത്തിക്കാനാണ് ആ ഒരു ദൃഢനിശ്ചയം ഒരു വ്യക്തി എന്ത് ചെയ്യുന്നുവോ അവന് തീർച്ചയായും പടച്ചറബ് ഹിദായത്തിന്റെ വഴി കാണിച്ചു കൊടുക്കുക തന്നെ ചെയ്യും അല്ലാത്ത അവൻ ഇനിയും നേതൃത്വത്തെയാണ് പിൻപറ്റുന്നത് എങ്കിൽ അവൻ വഴികേടിൽ തന്നെയാണ് അപ്പോൾ ഹക്കനെയും ബാത്തിലിനെയും വേർതിരിച്ചു മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ചിന്താശക്തിയും പടച്ചറബ് ഏവർക്കും പ്രദാനം ചേട്ട് എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു കൊണ്ട് നിർത്തുന്നു അസ്സാമുല്ലാഹി വ اهدنا الصراط المستقيم صراط الذين انعمت عليهم غير المغضوب عليهم ولا الضالين